ഒന്ന് രണ്ട് പബ്ലിക് ഒപ്പീനിയൻ പോൾസ് ചിലവർ കമ്മീഷൻ ചെയ്തത് എനിക്ക് കാണിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ശ്രമം നടത്താതെ, kerala ത്തിൽ ഒരു പ്രചരണം ചെയ്യാതെ എന്തോ ഞാൻ മുന്നോട്ട് നിൽക്കുന്നു ആൾക്കാരുടെ മനസ്സിൽ. അതിനെ പാർട്ടിക്ക് ഉപയോഗിക്കാൻ ഒരു താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. അവർക്ക് പാർട്ടിക്ക് അത് താല്പര്യമില്ലെങ്കിൽ നമ്മൾ വേഗം നമ്മുടെ പാട് നോക്കാം.
ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിന്റെ മലയാളം വെബ്സൈറ്റായ I E Malayalam I E Malayalam ഈ മാസം ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ മലയാളം PODCAST പ്രക്ഷേപണം ആരംഭിക്കുകയാണ്. വർത്തമാനം എന്ന പേരിൽ പ്രതിവാര പരിപാടി. അതിൽ ആദ്യത്തെ അതിഥി ശശി തരൂരാണ്. എന്തുകൊണ്ടാണ് SHASHI THAROOR എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. അടുത്ത കാലത്ത് അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ, the new Indian എക്സ്പ്രസിൽ എഴുതിയ ലേഖനം, ഇതൊക്കെ kerala ത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശശി തരൂരിന്റെ ഇന്റർവ്യൂ തന്നെ തുടക്കത്തിൽ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തീരുമാനിക്കുന്നത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും ഉചിതം തന്നെയാണ്. അതിൽ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ആദ്യ PODCAST തന്നെ ചർച്ചയായി മാറിയിട്ടുണ്ട്. ചെറിയ ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പോഡ്കാസ്റ്റിന്റെ തന്നെ ചെറിയൊരു ഭാഗം പുറത്തു വിട്ടിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഡെപ്യൂട്ടി എഡിറ്റർ ലിസ് മാത്യു ആണ് ശശി തരൂരിനെ ഇന്റർവ്യൂ ചെയ്യുന്നത്. ആ ഇന്റർവ്യൂവിൽ ഏറ്റവും പ്രസക്തമായ ചെറിയ ഭാഗം പുറത്തു വിട്ടിട്ടുണ്ട് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് തന്നെയാണ്. അതിൽ പറയുന്നത് kerala രാഷ്ട്രീയത്തിൽ congress ഇന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം. kerala ത്തിൽ ഒരു നേതാവില്ല congress ഇന്. ഇപ്പോൾ congress ഇന്റെ പരമ്പരാഗത വോട്ടും കൊണ്ട് മാത്രം ജയിക്കാൻ കഴിയില്ല. ജയിക്കണമെങ്കിൽ congress ഇന് പുറത്തുള്ള വോട്ടുകൾ സമാഹരിക്കണം. ഇക്കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അല്ല, ഇപ്പോൾ ഇപ്പം നമ്മ kerala ത്തിന്റെ ചരിത്രത്തിൽ വളരെ അൺയൂഷ്വൽ ആയിട്ടാണ് ഒരു ഇൻകംബന്റ് സർക്കാർ തിരിച്ചു വന്നത് ഈ കഴിഞ്ഞ പ്രാവശ്യം. അതിനുശേഷം ഇപ്പോൾ congress ഒരു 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 ശരിക്കും പറഞ്ഞ ഒരു do or die ബാറ്റിലാണ് congress ഇന്.
അതെ
ഇപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഒരു തോൽവി. പക്ഷെ congress ഇലെ പല യങ് നേതാക്കന്മാരും ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോഴും അവര് അത് അത്ര വലിയ രഹസ്യമല്ലാത്ത രീതിയിൽ അവർ പറയുന്നുണ്ട്, SHASHI THAROOR എന്ന ഒരു ഫേസ് ആണ് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഫേസ് kerala ത്തിലെ congress ഇന്. ശരിയായിരിക്കാം, നിങ്ങളൊരു സംഘടനയ ആളല്ലായിരിക്കാം, അല്ലെങ്കിൽ ഒരു kerala ത്തിലെ ഇത് ആദ്യം സാർ പറഞ്ഞതുപോലെ ആദ്യം മുതലേ കെ എസ് യുവിൽ വർക്ക് ചെയ്തതല്ലായിരിക്കും. പക്ഷേ ഒരു പോപ്പുലാരിറ്റി നോക്കുമ്പോൾ ഡോക്ടർ തരൂർ മറ്റുള്ളവരെക്കാളും വളരെ മുന്നിലാണ്. അതിനെപ്പറ്റി എന്താണ് congress അത്തരം ഒരു സ്റ്റെപ്പ്, ഒരു ക്രിട്ടിക്കൽ ടൈം ആയതുകൊണ്ടാണ് ഞാനിത് ചോദിക്കുന്നത്.
ലിസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ എപ്പോഴും ജനങ്ങളുടെ ഒപ്പം നിന്നൊരു വ്യക്തിയാണ്. ഞാൻ ദേശീയ രാഷ്ട്രീയത്തിലും kerala ത്തിലെ രാഷ്ട്രീയത്തിൽ എപ്പോഴും പറഞ്ഞു നടന്നിരിക്കുന്നത് നമുക്ക് നമ്മളുടെ സ്വന്തം പാർട്ടിക്കാരുടെ വോട്ട് കൊണ്ട് മാത്രം ജയിക്കാൻ സാധിക്കില്ല. അത് യാഥാർത്ഥ്യം തന്നെയാണ്. congress ഇന്റെ നാഷണൽ നമ്മൾ ഫിഗേഴ്സ് നോക്കിയാൽ എൻ്റെ പിന്നെ കാലത്തിൽ ഞാൻ കണ്ടു കഴിഞ്ഞ മൂന്ന് ഇലക്ഷനിൽ പത്തൊമ്പത് ശതമാനം, പത്തൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം, പത്തൊമ്പത് ആറ് ശതമാനം congress കിട്ടിയിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയും, നമുക്ക് നമ്മളുടെ പൂർണ്ണ പിന്തുണ തരുന്നവര് എപ്പോഴും ഉണ്ടാവും. അവർ മാത്രം മതിയോ? അവരോടൊപ്പം നമ്മൾക്ക് ഇത്രയല്ലേ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് വീണ്ടും ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ശതമാനം കിട്ടിയാലല്ലേ നമുക്ക് ഭരണത്തിൽ വരാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമ്മളെ ഇതുവരെ ഈ കാലത്ത് ഈ പത്ത് വർഷമായിട്ട് പിന്തുണ തരാത്തവരെയും നമ്മൾ അപ്പീൽ ചെയ്യണ്ടേ? എൻ്റെ അപ്പീൽ തിരുവനന്തപുരത്ത് തന്നെ എപ്പോഴും പാർട്ടിയുടെ അതീതമായിരുന്നു. അതിൻ്റെ അർത്ഥം പാർട്ടിയുടെ ഓരോരോ വിഷയത്തിൽ ഞാൻ സ്ട്രോങ് ആയി നിന്നിട്ടും കൂടി എൻ്റെ ഓരോരോ സംസാരവും പെരുമാറ്റവും കണ്ടിട്ട് പലവരും congress പാർട്ടിയെ ഇഷ്ടപ്പെടാത്തവരും കൂടി എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ജയിച്ചിട്ടുണ്ടാവില്ല. അതന്നെ നമുക്ക് ഇരുപത്തിയാറിലും വേണ്ടത്. വെറും congress ഇന് സ്വാഭാവികമായിട്ട് കിട്ടുന്ന വോട്ടുകൾ കിട്ടിയാൽ congress വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. ഇത് സത്യം തന്നെയാണ്. അതുകൊണ്ടാണ് താങ്കൾ പറഞ്ഞു, താങ്കളോട് ഈ ചില congress പ്രതിനിധികൾ നിങ്ങളോട് പറഞ്ഞെന്ന് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ തന്നെ സമ്മതിക്കാം, പലരും എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അവർ മാത്രമല്ല, ഞങ്ങളുടെ ഘടകകക്ഷികളുടെ ചില പാർട്ടികൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പബ്ലിക് ഒപ്പീനിയൻ പോൾസ് ചിലവർ കമ്മീഷൻ ചെയ്തത് എനിക്ക് കാണിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ശ്രമം നടത്താതെ, kerala ത്തിൽ ഒരു പ്രചരണം ചെയ്യാതെ എന്തോ ഞാൻ മുന്നോട്ട് നിൽക്കുന്നു ആൾക്കാരുടെ മനസ്സിൽ. അതിനെ പാർട്ടിക്ക് ഉപയോഗിക്കാൻ ഒരു താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. അവർക്ക് പാർട്ടിക്ക് അത് താല്പര്യമില്ലെങ്കിൽ നമ്മൾ വേഗം നമ്മുടെ പാട് നോക്കാം. എനിക്ക് വേറെ എനിക്ക് സമയ പിന്നെ എന്താ പറയാ, എനിക്ക് എനിക്ക് എൻ്റെ സമയം ചെലവാക്കാൻ ഓപ്ഷൻസ് ഇല്ല എന്ന് വിചാരിക്കരുത്. ആ ഓപ്ഷൻസ് എപ്പോഴും എനിക്ക് ഉണ്ട്. അതിന് ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് എഴുത്തുണ്ട്, പുസ്തകങ്ങളുണ്ട്, പ്രഭാഷണങ്ങളുണ്ട്, ലോകം മുഴുവൻ ഓടി നടക്കാനുള്ള ക്ഷണങ്ങൾ വരുന്നുണ്ട്. ഞാൻ എത്രയാണ് പിന്നെ എന്നെ ക്ഷണിക്കുന്ന കോൺഫറൻസ് പോകാൻ സാധിക്കാത്തത് കാരണം രാഷ്ട്രീയവും പാർലമെന്റും ഒക്കെ ആയിട്ട്. അപ്പൊ എനിക്ക് എന്നെ ഞാൻ ഈ രാജ്യത്തിന്റെ സേവനം ചെയ്യാനാണ് ഞാൻ തിരിച്ചു വന്നത്. ഞാൻ അമേരിക്കയിൽ സുഖമായി, ഞാൻ ഐക്യരാജ്യസഭ വിട്ട ശേഷം കൂടി നല്ലോണം പണം സമ്പാദിച്ച് സുഖമായി ഇരിക്കുകയായിരുന്നു. ഞാൻ അതിനെ വിട്ടു വന്നത് അത് congress എന്നെ ചോദിച്ചു ഉടനെ ഞാൻ യെസ് പറഞ്ഞു. എന്താ കാരണം?
ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഡെപ്യൂട്ടി എഡിറ്റർ ലിസ് മാത്യുവോടാണ് സംസാരിക്കുന്നത് SHASHI THAROOR. അദ്ദേഹം കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തുകൊണ്ട് എന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്ന് അദ്ദേഹം പറയുന്നില്ല എങ്കിലും എന്തുകൊണ്ട് എന്നെ kerala ത്തിൽ എങ്കിലും congress ഇന്റെ നേതൃസ്ഥാനത്ത് കൊണ്ടുവരണം, അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. congress പല ഘട്ടങ്ങളിലും ചില സർവേകളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ സർവേകളിലെല്ലാം kerala ത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള congress നേതാവ് ആര് എന്ന ചോദ്യത്തിന് ശശി തരൂരാണ് ഉത്തരം. ഒന്നാമത് അദ്ദേഹമാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് അതറിയാം.
ഘടകകക്ഷികൾ congress ഇലെ ഇപ്പോഴത്തെ തമ്മിലടിയിൽ അസംതൃപ്തരാണ് എന്ന് വെച്ചാൽ ശശി തരൂരും കൂടി രംഗത്ത് വരുന്നതോടുകൂടി അത് ഒന്നുകൂടി അടിമൂക്കും എന്നത് മറ്റൊരു കാര്യം. പക്ഷേ ഇപ്പോൾ തന്നെ അടിയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ. അങ്ങനെയുള്ള തമ്മിലടിയിൽ അസംതൃപ്തരാണ് ഘടകകക്ഷികൾ. അവർക്ക് ഞാൻ സ്വീകാര്യനാണ്, ചില നേതാക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുകൂടി പറയുകയാണ് SHASHI THAROOR ചെയ്യുന്നത്. എന്ന് വെച്ചാൽ congress അടുത്ത തവണ ജയിക്കണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ congress ഇന്റെ മുന്നിൽ. ആ വഴി SHASHI THAROOR എന്ന എന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം. എങ്കിൽ പരമ്പരാഗതമായി congress ലഭിക്കുന്ന വോട്ടുകളുണ്ട്, യു ഡി എഫിന് ലഭിക്കുന്ന വോട്ടുകളുണ്ട്, അതിനപ്പുറത്തേക്ക് കടക്കാൻ കഴിയും, ആ വോട്ട് കൂടി നേടി ജയിക്കാൻ കഴിയും. അതാണ് SHASHI THAROOR പറയുന്നത്. അതാണ് ശശി തരൂരിന്റെ മനസ്സിലിരിപ്പും. എന്ന് വെച്ചാൽ kerala ത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എന്നെ നിശ്ചയിക്കണം, ഞാൻ പ്രചാരണം നയിക്കും, ഞാൻ യു ഡി എഫിനെ നയിക്കും. അങ്ങനെയാണെങ്കിൽ congress രക്ഷപ്പെടും, ഇല്ലെങ്കിൽ വീണ്ടും മൂന്നാം സ്ഥാനത്ത് ഇരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു വെക്കാനാണ് SHASHI THAROOR ശ്രമിക്കുന്നത്. ആർക്കുള്ള മുന്നറിയിപ്പ്? അത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനുള്ള മുന്നറിയിപ്പാണ്, രമേശ് Chennithala യ്ക്കുള്ള മുന്നറിയിപ്പാണ്, കെ സി വേണുഗോപാലിനുള്ള മുന്നറിയിപ്പാണ്. അതിനേക്കാൾ അപ്പുറത്ത് kerala ത്തിൽ ഒരു നേതാവില്ല congress ഇന് എന്ന് പറയുമ്പോൾ കെ സുധാകരനുള്ള മുന്നറിയിപ്പ് കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. അതാണ് ശശി തരൂരിന്റെ മനസ്സിലിരിപ്പ്. എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരണം ശശി തരൂരിന്. പക്ഷേ kerala ത്തിൽ അത് നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നിരുന്നാലും അതിനുവേണ്ടി ഒരു അവസാന ശ്രമം നടത്തുക, അതല്ലെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കുക, എഴുത്ത്, വായന, പ്രഭാഷണം, പ്രസംഗങ്ങൾ, ലോകയാത്രകൾ എന്നിവയിലേക്ക് മാറുക. ഇതാണ് അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ്. അത് അദ്ദേഹത്തിന്റെ ഒരു മുന്നറിയിപ്പാണ് kerala ത്തിലെ congress ഇന്, അതോടൊപ്പം ദേശീയ congress ഇന് നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയുണ്ട് അതിൽ.